Indian Army Agniveer തസ്തികയിലേക്ക് മുൻപ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ജി ഡി അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ തുടങ്ങിയ നിരവധി പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു. നിരവധി ഉദ്യോഗാർത്ഥികൾ റിസൾട്ടിൽ പാസ്സായിട്ടുണ്ട്. സോ നിലവിൽ അവർ ആ റാലിക്ക് വേണ്ടി കാലിക്കറ്റ് എ ആർ ഒ ആണെങ്കിലും അതുപോലെ തിരുവനന്തപുരം എ ആർ ഒ ആണെങ്കിലും അതിൻ്റെ ഫിസിക്കലിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. നമ്മുടെ കാലിക്കറ്റ് എ ആർ ഒൻ്റെ ഫിസിക്കൽ നടക്കാനിരുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ മുൻപേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം ജൂലൈ എട്ടിനാണ്. അപ്പോൾ അതിന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്രവാർത്തേൻ്റെ കട്ടിംഗ് ആണ് നിങ്ങൾ കാണുന്നത്. ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി റദ്ദാക്കി. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി റദ്ദാക്കി. കാസർഗോഡ് നീലേശ്വര നീലേശ്വരത്ത് വെച്ച് നടത്താനിരുന്ന ആർമി റിക്രൂട്ട്മെൻറ്റ് റാലി റദ്ദാക്കി. ഉത്തര കേരള ആർമി റിക്രൂട്ട്മെൻറ്റ് ഡയറക്ടറാണ് ഈ കാര്യം അറിയിച്ചത് എന്നിവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാൽ കാരണം വ്യക്തമാക്കിയിട്ടില്ല. ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നീലേശ്വരത്ത് ഇ എം എസ് സ്റ്റേഡിയത്തിലാണ് റാലി നടത്തേണ്ടിയിരുന്നത്. കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉള്ള റാലിയാണ്. നമുക്കറിയാം, നടത്താൻ നിശ്ചയിച്ചിരുന്ന റാലിയാണിത്. അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിൽ എഴുത്തു പരീക്ഷ എഴുതിയവരാണ് റാലിയിൽ പങ്കെടുക്കേണ്ടത്. എഴുത്തു പരീക്ഷകൾ ജയിച്ചവരാണ് റാലിയിൽ പങ്കെടുക്കേണ്ടത്. സോ അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, ആദ്യം നമുക്ക് വയനാടായിരുന്നു ഒഫീഷ്യലായിട്ട് കിട്ടിയ പ്ലേസ് വയനാടായിരുന്നു. പിന്നീട് ഒഫീഷ്യലായിട്ട് നമുക്ക് കാസർഗോഡ് ആക്കി എന്നുള്ള യാതൊരു വിവരവും ഇല്ല. മേ ബി പത്ര ന്യൂസ് പേപ്പർ ഏജൻസിനൊക്കെ ലഭിച്ചിട്ടുള്ള ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രൊവൈഡ് ചെയ്ത ഡാറ്റ ആയിരിക്കാം, ഡീറ്റെയിൽസ് ആയിരിക്കാം. എനിവേ, റാലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് ഇനി നമുക്ക് കടക്കാം. അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ഒരു പത്രവാർത്തേൻ്റെ അടിസ്ഥാനത്തിലുള്ള ഡീറ്റെയിൽസ് ആയിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. പക്ഷേ റദ്ദാക്കിയിട്ടില്ല. റദ്ദാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസൽ ആക്കുക എന്നൊക്കെയുള്ളൊരു അർത്ഥമാണ്. പക്ഷേ റദ്ദാക്കിയിട്ടില്ല, പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. റദ്ദാക്കിയതായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അല്ല നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ, അതായത് വരും മാസങ്ങളിലോ അല്ലെ വരും സമയത്തോ നടക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റാലി നടത്താൻ ഒരു കൃത്യമായിട്ടുള്ള ഇടം ലഭിക്കാത്തത് കൊണ്ടാണെന്നുള്ളൊരു വിവരം കൂടി അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ നിലവിൽ റാലി മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ക്യാൻസലാക്കി കളഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ വരുന്നതായിരിക്കും, ഒന്നിക്കൽ ട്രിവാൻഡ്രം എയറോൻ്റെ കൂടെയോ അല്ലെങ്കിൽ അതിനനുബന്ധിച്ചോ അല്ലെങ്കിൽ അതിന് മുൻപായിട്ടോ നമുക്കിത് നമ്മുടെ തിരുവനന്തപുരം എയറോൻ്റെ അടുപ്പിച്ചൊക്കെ ആയിട്ട് നമുക്കിതിൻ്റെ തന്നെ നമ്മുടെ കാലിക്കറ്റ് എയറോൻ്റെ റാലി പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ആഫ്റ്റർ അതിൻ്റെ ശേഷമോ എന്തായാലും നടത്തുന്നതായിരിക്കും. ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ എസ് എസ് സി ജി ഡിൻ്റെ ഒക്കെ കണ്ടതാണ്. അതുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ പാനിക് ആവേണ്ട ആവശ്യമില്ല. വൈകിയാണെങ്കിലും എന്തായാലും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കിട്ടുന്ന സമയമായിട്ട് ഈ സമയങ്ങൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ ട്രിവാൻഡ്രം എയറോൻ്റെയും റദ്ദാക്കിയിട്ടൊന്നുമില്ല. ഉദ്യോഗാർത്ഥികൾ പല രീതിയിൽ ആശയക്കുഴപ്പത്തിലായതുകൊണ്ടാണ് ഈ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്തത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഫർദർ അപ്ഡേറ്റ്സിനായിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മതി. കൃത്യമായിട്ട് വരുന്ന അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.